Hello my dear friends, welcome back all. Sunday ആയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ നല്ല മഴയൊക്കെ കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ നല്ല മഴയുണ്ട്. ഇന്നലെ പക്ഷേ ഇങ്ങനത്തെ കാലാവസ്ഥയൊന്നും അല്ലായിരുന്നു. ഇന്നലെ ഒരു ഇച്ചിരി മൂടി അടച്ചൊക്കെ ഇങ്ങനെ കിടന്നു എന്നേ ഉള്ളൂ, അല്ലാതെ മഴയൊന്നുമില്ലായിരുന്നു. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയുണ്ട്. ഈ ഡിസംബർ ആണെങ്കിലും ഭയങ്കര ചൂടല്ലായിരുന്നോ? ഇതുവരെ നല്ല ചൂടായിരുന്നു. പെട്ടെന്നൊരു ആ ചൂടിനൊക്കെ ഒരു ആശ്വാസം വന്നൊരു ചെറിയ തണുപ്പൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിന്നൊരു unboxing ചെയ്യുവാണ്. വേറെ നല്ലൊരു സ്റ്റാൻഡാണ്. പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയിട്ട്, ഇൻഡോർ പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അത് കിട്ടിയപ്പം കുറച്ച് ലേറ്റായി കേട്ടോ. ഞാൻ ആ നേഴ്സറി ടൂറിൽ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ മേടിച്ചു എന്ന്. അന്ന് ഓർഡർ ചെയ്തേ, പക്ഷേ സംഭവം കിട്ടിയപ്പോൾ ഒരു ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പോഴത്തേക്ക് ഞാൻ മേടിച്ച ആ ചെടികളെല്ലാം വെളിയിൽ വെച്ചു. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് അകത്ത് വെക്കുന്നില്ലെന്ന് കരുതി ഇനി പുതിയ ചെടികൾ മേടിച്ച് വെക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ കുറേ സ്ക്രൂ ഒക്കെ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ചെടികൾ നല്ല വെയിറ്റുള്ള ചെടിച്ചട്ടിയൊക്കെ വെച്ചാലും അത് ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹൈറ്റ് കുറവാണ്, അത്രേ ഉള്ളൂ പ്രോബ്ലം. ഞാൻ കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷേ അത്ര ഹൈറ്റ് ഇല്ല. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇരിക്കാം. അത്യാവശ്യം ചെടികളൊക്കെ വെക്കാൻ പറ്റിയൊരു സ്റ്റാൻഡ് തന്നെയാണ്. അപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ ആ ഹോളിൽ ഒരു കോർണറിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാര്യം കൊച്ചു പിള്ളേരുള്ള വീട്ടിലൊക്കെ ഇത് വെച്ചാൽ എങ്ങനെ ആവുമെന്നൊരു പിടുത്തവും ഇല്ല. അപ്പോൾ മോനെടുത്ത് പറഞ്ഞ മോന് കാര്യം മനസ്സിലാവും. മോനെ പിടിക്കരുത്, തൊടരുത്, തട്ടിയിടരുത് എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ, അവന് മനസ്സിലാവും. പക്ഷെ മോള് കുഞ്ഞല്ലേ, അവൾക്കതൊന്നും മനസ്സിലാവത്തില്ലല്ലോ. ഇനി തട്ടിയിടുമോ എന്നൊന്നും അറിയത്തില്ലെങ്കിൽ നമ്മളൊരു ശ്രദ്ധ കൊടുത്തിട്ട് വെച്ച് നോക്കാമെന്ന് കരുതി. നല്ല ഭംഗിയല്ലേ അതൊക്കെ കാണാൻ. അത് അവിടെ മാത്രമല്ല, ഞാൻ വിചാരിച്ച സ്റ്റെയറിൻ്റെ അവിടെ എല്ലാം വെക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ മേടിക്കണം. മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാം. രാവിലെ എഴുന്നേറ്റപ്പോഴീ മഴയായപ്പോഴത്തേക്ക് ആകെ ഒരു മടി പിടിച്ച്, എല്ലാവർക്കും ഇങ്ങനെയല്ലേ മഴയൊക്കെ ചെറിയ തണുപ്പൂടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മടി പിടിച്ച് വീട്ടിലൊക്കെ ഇരിക്കാനായിരിക്കുമല്ലോ ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും പോകാതെ ഇവിടെ തന്നെ ഇരിക്കുവാണ്. അങ്ങനെ ആശാനിങ്ങനെ ഇവിടെ നിൽക്കും. എൻ്റെ അടുത്ത് പുള്ളിക്ക് ഈ unboxing ഒക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് സാധനം ഓർഡർ ചെയ്താലും എൻ്റെ അടുത്ത് പറയും, അമ്മേ ഞാൻ വന്നിട്ടേ unboxing ചെയ്യാവോളെ എന്ന് പറയും. അതിന് ഭയങ്കര അത് പൊട്ടിച്ച് എന്താണ് അതിനകത്തുനിന്ന് കാണാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ഓർഡർ ചെയ്താലും ഇപ്പം മോൻ സ്കൂളിലാണെങ്കിൽ അവൻ സ്കൂളിൽ നിന്ന് വന്ന ശേഷം അത് ഓപ്പൺ ചെയ്യിക്കത്തുള്ളൂ. കുഞ്ഞു സാധനം വല്ലതും ആണെങ്കിൽ അവനെ കൊണ്ട് തന്നെ ഓപ്പൺ ചെയ്യിപ്പിക്കും. പിന്നെ വലുതൊക്കെ ആണെങ്കിൽ പിന്നെ അവനെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും രണ്ട് ഹെൽപ്പർമാരും വന്നിട്ട് അവിടെ വലിയ കളി നടക്കുവാണ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് അവിടെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അവിടെ ചിരാത് മൺചിരാതൊക്കെ വെച്ച് ഭയങ്കര എന്തോ കളിയൊക്കെ നടക്കുവാണ്. ഇപ്പോൾ ഇടയ്ക്ക് ഒരു ഡോക്ടറും പേഷ്യൻറ്റും കളിയൊക്കെയുണ്ട്. മോൻ ഡോക്ടർ, മോള് പേഷ്യൻറ്റ്. ഭയങ്കരമായിട്ട് പരിശോധിക്കും. എടി ഇന്നലെ പറയുന്നുണ്ട് മോളെ ശ്വാസം മുട്ടലുണ്ട് നിനക്ക്, നീ അതുകൊണ്ട് പൊടിയടിക്കാണ്ട് നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നതായിട്ട് ഓരോരുത്തർ ഇങ്ങനെ പറയുന്നതൊക്കെ ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്നിട്ട് അതൊക്കെ പറയുന്നത്. എന്നിട്ട് ഗുളിക ഇത് മോർണിംഗ് ഒന്ന്, ഈവനിങ് ഒന്ന്, ഇനി നാളെ വരണ്ട മറ്റന്നാൾ വരണമെന്നൊക്കെ പറയുന്നതൊക്കെ എന്തൊക്കെ കളികളാണോന്നോ. ചില നേരം നമ്മൾ അവരെ നോട്ട് ചെയ്യണം. ഫുള്ള് കോമഡി കേട്ടോ. ഇന്ന് ഏതാണ്ട് കാർത്തിക ദീപം കത്തിക്കുന്ന കളിയാന്ന് തോന്നുന്നു. അതാ മൺചിരാതൊക്കെ വെച്ച് കളി നടക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. മോന് നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഇപ്പം കുഞ്ഞാണെങ്കിലും ഇതിപ്പോൾ 5 വയസ്സ് ഉള്ളെങ്കിലും നമ്മൾ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിള്ളേരെ അങ്ങനെയൊക്കെ വളർത്തുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് ഇപ്പം അവരവർ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാവും. അതോടൊപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും എല്ലാം ചെയ്യും. അത് വളരെ നല്ലൊരു ശീലം കേട്ടോ. ഇപ്പം ഞാൻ തുണിയൊക്കെ വെളിയിൽ കഴുകിയൊക്കെ ഇട്ടിരുന്നാലും അത് ഉണങ്ങി കഴിയുമ്പോൾ മോൻ പറയാതെ തന്നെ അത് എടുത്തുകൊണ്ട് വന്ന് മടക്കി വെച്ച് തരികയും, ഇപ്പോൾ സോഫയിൽ വിരിയൊക്കെ ഇങ്ങനെ മാറിക്കിടന്നാൽ അതൊക്കെ വിരിച്ച് തരികയും, പിന്നെ ഗ്ലാസ്സുകളൊക്കെ എവിടെയെങ്കിലും ഇരുന്നാൽ അതൊക്കെ ചായ കുടിച്ച ഗ്ലാസ്സൊക്കെ വെളിയിൽ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ പുറത്തൊക്കെ ഇരുന്നാൽ അതെടുത്ത് കിച്ചണിൽ കൊണ്ട് തരികയും അങ്ങനെയൊക്കെ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ മോള് പിന്നെ അതിനുള്ള ആളായില്ലല്ലോ, കൊച്ചു കുഞ്ഞല്ലേ. എങ്കിലും എനിക്ക് ഇടയ്ക്ക് ഗ്ലാസ്സൊക്കെ പറക്കി അകത്തൊക്കെ കൊണ്ട് തരും കേട്ടോ. അത് മോൻ ചെയ്യുന്നതൊക്കെ കണ്ട് മോളും അങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് തൂക്കുന്നതൊക്കെ കാണാം, ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്ന്. ഇപ്പം ഞാൻ അങ്ങോട്ട് തൂത്തുകൊണ്ട് പോകുന്ന അവൾ നേരെ ഓപ്പോസിറ്റ് തൂത്തുകൊണ്ടൊക്കെ വരും. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. നല്ല ഹെൽപ്പായിരിക്കും. ചില നേരം നമുക്ക് ഇരട്ടിപ്പണിക്കുള്ള വഴിയൊക്കെ ഉണ്ടാക്കി തരും. എങ്കിലും നല്ല രസമാണ് കേട്ടോ, കോമഡിയാണ് രണ്ടുപേരും കൂടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡൊക്കെ ഒരുവിധം കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.